തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ നിന്നും അക്രമി തള്ളിയിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ ശ്രീക്കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. റിമാൻഡിലുള്ള പ്രതി സുരേഷ് കുമാറിനായി റെയിൽവേ പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും.
ശ്രീകുട്ടിയെ ഇന്ന് രാവിലെ മെഡിക്കൽ സംഘം പരിശോധിച്ചതിന് പിന്നാലെയാണ് നിലവിൽ നൽകുന്ന ചികിത്സ തുടരാൻ ഡോക്ടർമാർ തീരുമാനിച്ചത്. ഇക്കാര്യം പെൺകുട്ടിയുടെ കുടുംബത്തെ ഡോക്ടർമാർ അറിയിച്ചു. ചികിത്സയെപ്പറ്റി പരാതി പറഞ്ഞ അമ്മ പ്രിയദർശിനിക്ക് ഉൾപ്പെടെ പെൺകുട്ടിയുടെ ആരോഗ്യാവസ്ഥ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എല്ലുകൾക്ക് കാര്യമായ പൊട്ടലില്ലെങ്കിലും പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞു. മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ട്രോമാ കെയർ യൂണിറ്റിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ കഴിയുന്ന ശ്രീകുട്ടിയുടെ തലച്ചോറിലേറ്റ പരിക്കാണ് സ്ഥിതി ഗുരുതരമാക്കിയിരിക്കുന്നത്. ശരീരത്തിൽ 20-ലധികം മുറിവുകളുണ്ട്. ആന്തരിക രക്തസ്രാവം നിയന്ത്രണ വിധേയമാക്കിയാലേ അടുത്ത ഘട്ട ചികിത്സകളിലേക്ക് കടക്കാൻ കഴിയൂ. ന്യൂറോ തലവനടക്കം വിവിധ വകുപ്പുകളിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് ശ്രീകുട്ടിയെ ചികിത്സിക്കുന്നത്. അതേസമയം ശ്രീകുട്ടിയെ പിന്നിൽ നിന്ന് ചവിട്ടി ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി സുരേഷ് കുമാറിനെ ഈ മാസം 17 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അന്വേഷണ സംഘം പ്രതിക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി varkala അയന്തി മേൽപ്പാലത്തിന് സമീപം എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.